ചെറുതായിട്ടൊന്ന് മൊണ്ടയായിട്ടുണ്ട് കേട്ടാ.
എവിടാ എവിടാ എവിടാ? വരുന്നു വരുന്നു വരുന്നു. MG3 അല്ലേ? എന്നിട്ടാണോ SITUATION എടുക്കുന്നത്? അപ്പൊ പിന്നെ എന്തിന്?
ചന്ദ്രന്റെ സ്ഥലത്ത് അവസാനം എടുത്ത് നോക്കിയത് കാണാൻ പറ്റും അതിന്റെ അകത്ത്.
അത് നമ്മളെ
വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം.
ആരെ ഇടിച്ചു കൊന്നു?
അങ്ങോട്ട് കൊണ്ടുവരാണെങ്കിൽ
എടാ, ഞാൻ പറയുന്നത് ഒന്ന് ബാക്ക് ഒന്ന് ബാക്ക് ഒന്ന് ബാക്ക്. അവിടെ ഫൈറ്റ് എടുക്കല്ലേ?
എവിടെ എവിടെ?
എന്റെ ഡ്രസ് ഇല്ല, ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ടില്ല. അതങ്ങ് തിരിച്ചു ഗ്യാങ് ഡ്രസ് കയറും, ഗ്യാങ് ഡ്രസ് ഗ്യാങ് ഹൗസ് കയറും. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം.
അകത്തുണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ ഇറങ്ങണ്ട, നമ്മള് വെയിറ്റ് ചെയ്യ്, കുറച്ചു നേരം ഓൾഡേ. ഇതെന്ത് ചെയ്യാ സാറൊക്കെ?
വെയിറ്റ് വെയിറ്റ്, അവരെ സംസാരിക്കാം.
വണ്ടി വിളിച്ചിട്ടുണ്ട്.
ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഭയങ്കര ഫാസ്റ്റ് ആയി പോയി വണ്ടി.
ഹലോ.
ആ ഹലോ,
എന്തിനാണ് SITUATION? MG3 അല്ലേ?
ആ MG3 തന്നെ, MG3.
എന്തിനാണ് ഒരു SITUATION? എന്തിനാണ്
സംഭവം? എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് നിങ്ങളെ തൊട്ടപ്പുറത്തുള്ള ഡ്രസ് ഷോപ്പില്ലേ, ആ അവിടുന്ന് ചുമ്മാ സംസാരിച്ചിരിക്കുന്ന ടൈമില് ബെല്ലാരിന്റെ ഗ്യാങ് ഡ്രസ് ആണെന്ന് നമ്മളൊരു മെമ്പർ ചോദിച്ചു.
എല്ലാ വണ്ടി അവിടെ.
ഓക്കെ, അപ്പോ ഇതിന്റെ പേരും ഇതിന്റെ പുള്ളി ഇത് പറഞ്ഞതിന് ശേഷം കത്തിപ്പോയി. പിന്നെ മുതുക്ക റിപ്പയർ ഷോപ്പിന്റെ അവിടുന്ന് നമ്മളൊരു വണ്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ വണ്ടി രണ്ട് വണ്ടി വന്നിട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ബ്രോ പറഞ്ഞ ആള് കത്തിപ്പോയി, ആർക്കാ അറിയണ്ടേ, അങ്ങനെ അറിയണ്ടവനക്ക് അറിയിച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞു. ഫുള്ള് വട്ടത്തിൽ നിന്നിട്ട് റോങ് സംസാരം. ഞാൻ പറഞ്ഞു ബ്രോ പുള്ളി കത്തിപ്പോയി, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞ ആരും സംസാരിച്ച ആരാന്നറിയില്ല. പിന്നെ അവൻ എന്റെ അടുത്ത് പറഞ്ഞ് നമ്മളിത് കാണാൻ SMG പറയുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും നമ്മളും ഞാനോ ഇതേ ഡയലോഗ് കൊണ്ടടിച്ചു, നിങ്ങൾ കണ്ടിട്ട് ബെല്ലാരി മാതിരി തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവന്മാർ വന്ന് പിറ്റിങ്ങും കാര്യങ്ങളായി കൊണയായി സീനായി. അതാണ് സംഭവം.
ഓക്കെ ഓക്കെ.
ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കത്തിപ്പോയതാന്നുള്ളത് പറഞ്ഞു. പിന്നെ
ആരാണ് ഇത്? MG3 ആരാണ്?
ഞാൻ കോലിടാ.
പേരെന്തിനാണ് bro?
Sebastian.
Okay okay okay, ഞാൻ സംസാരിക്കട്ടെ ബ്രോ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ സിറ്റുവേഷനായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവരോട് സംസാരിക്കട്ടെ, ഇതുവരെ ഒന്ന് വെയിറ്റ്.
Okay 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 okay.
എടാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവര് പറഞ്ഞത് ഡ്രസ് ഷോപ്പിൽ നിന്നപ്പോഴത്തേക്ക് നമ്മളെ കൂട്ടത്തിൽ ആരോ എന്തോ ആരോ അമ്മാരെ കൂട്ടത്തിൽ ആരോ എന്തോ ഒരുത്തൻ പറഞ്ഞിട്ട് കത്തിപ്പോയി. പോയിട്ട് വരുന്നതിൻ്റെ ഇടയിൽ എന്തോ എന്തൊരു നിങ്ങൾ എന്തേ നിങ്ങളെന്തോ നമ്മളെ കൂട്ടത്തിലുള്ള ആരോ എന്തോ അമ്മാരെ ഗ്യാങ് ഡ്രസ്സ് കാണാൻ മറ്റേ സാമ്രാജ്യത്തിനെ പോലെ ഉണ്ടെന്ന് പറയുന്ന.
അത് അണ്ണാ, അത് സംഭവം അങ്ങനെയല്ലല്ലോ SITUATION.
അല്ല, നമ്മളിങ്ങനെ ചോദിച്ചു, നമ്മളെ ഗ്യാങ് ഡ്രസ് കണ്ടിട്ട് ബെല്ലാരിന്റെ ഗ്യാങ് ഡ്രസ് പോലെ തോന്നിയാ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു.
അല്ല അവരെ നിങ്ങളെ അമ്മാരെ SMG പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ
അവന്മാര് പറഞ്ഞു.
മൈക്സിന്റെ അടുത്ത് ഓക്കെ നമ്മൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സംസാരിക്കല്ലേ വേണ്ടേ? അവന്മാരെന്തിനു വണ്ടിന്ന് ഇറങ്ങി അടിച്ചാ ഒന്ന് ചോദിക്കട്ടെ, അവന്മാരോട് ചോദിച്ചു.
അല്ല അല്ല, ഞാൻ സംസാരിച്ചു നമ്മളെ സൈഡ് കൂടി എന്തിനൊന്നും ചോദിച്ചിട്ട് വിളിക്കാന്നാണ് പറഞ്ഞത് അവന്മാരുടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു.
അവന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോ പറയുവാണ് അവൻ കത്തിപ്പോയി, അവനവത് തോന്നി കാണും, അതുകൊണ്ടായിരിക്കും അവൻ പറഞ്ഞത്. അപ്പോഴാണ് പപ്പു ആരോ പറഞ്ഞത് ബ്രോന്റെ ഇത് കണ്ടിട്ട് SMGനെ പോലെ ഉണ്ടല്ലോ. അപ്പൊ അവന്മാർക്ക് അത് പൊട്ടി.
നമ്മളിപ്പോ എന്തിനാണ് ഇതിപ്പോ എന്തായാലും SITUATION ആയിട്ട് എടുക്കണം, എങ്ങനെയാണെന്ന് വെച്ചാ പറ, അതുപോലെ എടുക്കാം.
എടുക്കാൻ തിരക്കണ്ട.
അപ്പൊ അല്ല അടിക്കാം. അപ്പൊ ആള് വേണ്ടേ നമുക്ക്? ആള് പറ്റുന്നു. നമ്മള് ഇപ്പൊ 8-9 വരല്ലേ ഉള്ളൂ.
ഒരു വള്ളിയും കിട്ടാത്ത കാരണം അവസാനം നമ്മുടെ നെഞ്ചത്തേക്ക് വന്ന അവന്മാര്.
ഇത്ര നേരം KBS ആയിട്ട് വള്ളി എടുക്കാൻ നടക്കായിരുന്നു.
ഇത്ര നേരം നമ്മള് ഇത്രയും നേരം ഓരോ ഗാങ്സിന്റെ അടുത്തും പോയിട്ട് ഇവന്മാരുടെ അടുത്തും പോയില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവന്മാരിപ്പോ ഇങ്ങോട്ട് വന്നത്. നമ്മള് ഞാൻ എത്ര ഗാങ്സിന്റെ അടുത്ത് ഇവിടെ ഒരു ഗ്യാങ് പോലും കാണാനില്ല.
അടുത്ത് പോയി സരക്കണ്ട. ഇവന്മാരെ മാത്രം ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. ഇവന്മാരെ അറിയണോണ്ടേ.
ഞാൻ നോക്കട്ടെ വെയിറ്റ്. ഇത് ഞാൻ കണ്ടെടുത്തിട്ട് വരാം എന്തായാലും. വെയിറ്റ്. ഹലോ
ഹലോ, നമ്മളെ ജെറ്റ് ബിൽഡിംഗിൽ
ഓക്കെ ഓക്കെ, അവിടെ ശരി.
Okay okay.
അത്
എടാ എല്ലാരും വാ, എല്ലാരും വാ.
ബാക്കി നിർത്തി, ബാക്കി നിർത്തി. അതിന്റെ വണ്ടിയുടെ ബാക്കി നിർത്തി.
എടാ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന മൈൽസ് അല്ലേ? മൈൽസും പിന്നെ ആരായിരുന്നു ഉള്ളവരുവാ? സിറ്റുവേഷൻ ഉള്ളവരോടുവാ എനിക്ക് സംസാരിക്കാനായിട്ട്.
പപ്പടം, ഞാന്, മൈൽസ്.
ആ വാ വാ, അപ്പൊ ഉള്ള ഒന്നോ രണ്ടോ കൂടിയാ, എന്നാലേ കാര്യം സംസാരിക്കാൻ പറ്റും. എനിക്ക് കറക്റ്റ് വരാറുണ്ട് അതുകൊണ്ട്. ഹലോ.
ആ അല്ല അല്ല ബ്രോ പറ.
ആ ബ്രോ, ഇത് സിറ്റുവേഷൻ നമ്മളെ സൈഡിൽ നിന്നുള്ള കാര്യം കൂടി പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇല്ലായിരുന്നു, അപ്പൊ ഇവര് കറക്റ്റ് പറയും.
ആ okay okay.
Hello hello,
Miles പറഞ്ഞോടാ.
ഒരു മിനിറ്റ്. പപ്പടം പെട്ടെന്ന് ജെട്ടി ബിൽഡിംഗ്, ജെട്ടി ബിൽഡിംഗ്.
പപ്പടം നീ ജെട്ടി ബിൽഡിംഗ്.
അണ്ണാ വണ്ടി എടുക്കട്ടാ.
എടാ സംസാരിക്കാം.
എടുത്തോ എടുത്തോ എടുത്തോ.
ഷൗട്ട് ഇടുവാടാ മൈൽസേ.
സൗണ്ട് കുറവുണ്ടോ മൈൽസ്? സൗണ്ട് കുറവാ, സൗണ്ട് കുറവാ.
കേക്കുന്നില്ലേ? കേക്കുന്നില്ലേ?
ആ പറ, ആ പറ.
ആ പുള്ളിയാണ് എൻ്റെ അടുത്ത് വന്ന് ഫസ്റ്റ് സംസാരിച്ചു തുടങ്ങിയത്. ബാക്കിയുള്ളതൊക്കെ നോർമലായിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ ഈ ബെല്ലാരി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്ന അത്ര നല്ലൊരു പരിപാടിയല്ല. ബ്രോ ഏത് ഗ്യാങ്ങാന്ന് ചോദിച്ചിട്ട് TV ആന്ന് പറയുമ്പോ പിന്നെ എന്തിനാ ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നതെന്ന് അത്ര നല്ലൊരു പരിപാടിയല്ല.
അവൻ ബെല്ലാരിന്റെ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നില്ലല്ലോ, ഒരേപോലെ ഉണ്ടെന്ന് മാത്രല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയല്ല ബ്രോ പറഞ്ഞത്.
എടാ അമരൻ എന്താ പറഞ്ഞെ?
എന്തിനാ ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ്
എങ്ങനെ സാർക്കാൻ
പിന്നെന്തിനാ ബെല്ലാരി?
ഞാനാണ് പറഞ്ഞത്. ഞാൻ ബ്രോ TV എന്ന് പറയണ കേട്ടില്ല. ഇത് ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ് ആണെന്നാണ് വിചാരിച്ചത്.
പിന്നെ മറ്റേ ഞാൻ ഓരോ സംസാരിക്കുമ്പോ ആണോ?
ഞാനൊരു കാര്യം പറയട്ടെ, മൈൽസേ?
ഒറ്റയ്ക്ക് പറ, പറ.
ബ്രോ, അത് തന്നെ നമ്മളും ചോദിച്ചുള്ളൂ.
ഞാൻ വേറെ വണ്ടിയിലായിരുന്നു.
SMG ആണോന്നാ നമ്മളും ചോദിച്ചുള്ളൂ ബ്രോ. SMGയുടെ പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
നമ്മള് അതാ.
ബ്രോ, നമ്മളങ്ങനെ ചോദിച്ചപ്പോ ബ്രോ നിങ്ങളുടെ സൈഡിൽ നിന്ന് പിന്നെ വെടിവെപ്പാണ് വന്നത് കേട്ടോ ബ്രോ.
ബ്രോ, നിങ്ങൾ ഇറങ്ങി അങ്ങ് അടിച്ച് വെടി അങ്ങ് ഇറങ്ങി അങ്ങ് വെടിവെക്കുമായിരുന്നല്ലോ.
നിങ്ങൾ പിറ്റിംഗ് ആയിരുന്നു ബ്രോ.
പിറ്റിംഗ് ഉണ്ടായിരുന്നു ബ്രോ.
ആ പിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ പിന്നെ ബ്രോ
പിന്നെ എത്രയോ
ബ്രോ, വണ്ടി
പിന്നെ ചോർന്നവരും പിടിച്ചവരെല്ലാം അങ്ങ് വെടിവെക്കാം ബ്രോ.
നമ്മൾ ഇതേ സെയിം കാര്യം തന്നെയല്ലേ ചോദിച്ചത്?
എന്നൊക്കെ വരുമല്ലോ.
നിങ്ങൾക്ക് പിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണെന്നാ പിന്നെ? അല്ല, നിങ്ങളാണ് പിറ്റ് ചെയ്തത് ആദ്യം.
അല്ലല്ല.
അല്ല, എന്റെ വണ്ടി അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
തോന്നിക്കാണും. ഇറ്റാച്ചി.
അല്ല, ഇല്ല, തോന്നിയതല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾക്ക് നിങ്ങളായിട്ട് ഇപ്പൊ ഒരു SITUATION എടുക്കാനുള്ള ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത്, ഇതിന് മുമ്പ് വരെ നമ്മൾ നിങ്ങൾ ഈ SITUATION ട്രിഗർ ആവുന്നതിന് മുമ്പ് വരെ നമ്മളൊരു SITUATION എടുക്കാനായിട്ടല്ല, നമ്മളെല്ലാവരും വേറെ വേറെ ഓരോ പരിപാടിയായിട്ടാണ് നിന്നത്.
നമ്മളില്ലായിരുന്നു. നമ്മള് KBOC നമ്മള്
നിങ്ങളെ SITUATION,
ഈ ഒരു ഇത് വന്നത്.
അതാ പറഞ്ഞ ബ്രോ, നമ്മൾ ഇന്റൻഷനലി ഒരു SITUATION എടുക്കാനല്ല വന്നത് ഫസ്റ്റ് ഓഫ് ഓൾ, മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്ന് ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ട് വള്ളി എടുക്കുന്നത് പോലെ ഫീൽ ആയിട്ടാണ് തിരിച്ച് അമ്മാരും ചോദിച്ചത്, SMGയുടെ കേസ് വെച്ച് ചോദിച്ചത്. അല്ലാതെ നിങ്ങളായിട്ട് ഇപ്പൊ ചൊറിയാൻ എടുക്കാനോ അതിനായിട്ടല്ല വന്നത്. അപ്പം അവര് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് ഇതായതിന്റെ ഇടയിൽ വെടിവെപ്പായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോ ഇത്
അല്ല, അവരുടെ അല്ലല്ല, ഞാൻ പറയട്ടെ, ഇതിന്റെ ഇടയിൽ ഇത് സംസാരിച്ചോണ്ടിരിക്കില്ല. അപ്പൊ എന്തോ സംശയങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കേണ്ടവർക്ക് തീർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. അതാരായിരുന്നു അത് പറഞ്ഞത്?
അത് ഞാനാണ് പറഞ്ഞത്.
അത് നിങ്ങളാ
അത്
വെയിറ്റ്, വെയിറ്റ്, ആദ്യം ഞാനാ പറഞ്ഞത്.
അത് നിങ്ങളാണ് പറഞ്ഞത്.
ഒറ്റ ആദ്യം ഞാനാ പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കണമല്ലോ, സംശയം ഉണ്ടെങ്കിൽ തീർക്കണ്ടേ?
അപ്പൊ അതാ ചോദിച്ചത്, അതില്
അതാണ് പറഞ്ഞത്. അതില് ബ്രോ ബ്രോ ഫീൽ ആവാൻ മാത്രം എന്തുണ്ടായത്?
ബ്രോയ്ക്കാണല്ലോ ഫീൽ ആയത്. ബ്രോ അല്ലേ നല്ല രീതിയിൽ പിറ്റ് ചെയ്തത്?
ഇല്ല, ബ്രോ ആണ് വെടിവെച്ചത്.
നീ എവിടെ കിടന്ന് കരയുന്നത്?
വെടിവെച്ചത് ബ്രോയാണ്. അപ്പൊ
ചെറിയൊരു തട്ടലല്ല ബ്രോ, ചെറിയൊരു തട്ടലല്ലായിരുന്നു.
ചെറിയ തട്ടലും മുട്ടലാണെങ്കിൽ നമ്മൾ ഇറങ്ങി ഫയർ
ശരി, ഓക്കെ ഓക്കെ, പിറ്റ് ചെയ്തത് നമ്മളാണ് ബ്രോ. ഫീൽ ആയെങ്കിൽ ബ്രോ നിങ്ങൾ എന്തിനാണ് വെടിവെച്ചത്? അതാണ് മനസ്സിലായത്.
നമ്മളെ വണ്ടി കിട്ടിയ ഓരോ
പിറ്റ് ചെയ്തത് ഉമ്മാരാണോ ബ്രോ?
ഫീലായില്ലേ?
ഫീലായി.
ബ്രോന് ഫീൽ ആയതുകൊണ്ടല്ലേ ബ്രോ വെടിവെച്ചത്?
ഫീലായിട്ടാണ് നിങ്ങൾ പിറ്റ് ചെയ്തത്.
ഇത്രയും നേരം ഫീൽ ആയിട്ടില്ല. ഇനിയിപ്പോ കാണിച്ചു തരാം.
റിപ്പയറിന് അങ്ങോട്ട് ചോദിക്കാണ് വന്നത്.
അല്ല, അടിച്ചപ്പോ ഫീലായായിരുന്നോ?
ഇല്ല, ഫീലായില്ല, ഫീലായില്ല,
നേരത്തെ കുറെ
ഇല്ല ബ്രോ, ഫീൽ ആയില്ല. നമുക്ക് അടിച്ചപ്പോ ഫ്രീ ഫീൽ ആയില്ല ബ്രോ. കാരണം നമ്മള് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അടിച്ചു വിട്ടോണ്ട് ഫീൽ ആയില്ല.
അടിച്ചിട്ടായിരുന്നു.
ഫീലായില്ല, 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 ഫീലായില്ല.
എന്തിനാണ് പിന്നെ?
നമ്മളെ ഒരു 15, നമ്മളൊരു 11, നമ്മളൊരു 11 വരെ ഇലയിൽ നിന്നിട്ടാണ് അടിച്ചിട്ടത്. അതുകൊണ്ട് നമുക്ക് ഫീൽ ആയില്ലായിരുന്നു.
പരപ്പിന്റെ മുകളിൽ കിടക്കുന്ന പപ്പടം.
അതേതാ മൊണ്ണ? ആ മൊണ്ണ എവിടെ? മൊണ്ണ എവിടെ?
ഫീലായി, ശരിക്കും ഫീലായി. അവന് ശരിക്കും ഫീലായി, അവന് ശരിക്കും ഫീലായി.
ബ്രോ ഡയലോഗ് ഫീലായില്ല.
ചളി അടിച്ചാടാ.
ശരിക്കും
ബ്രോ ഒന്ന് പയ്യെ സംസാരിക്കോ, പയ്യെ സംസാരിക്കോ, ഒന്ന് പയ്യെ സംസാരിക്കോ. മൈക്ക് ബൂസ്റ്റ് ചെയ്യാതെ പയ്യെ സംസാരിക്കോ. ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, വണ്ടിയുടെ വണ്ടി വണ്ടിയുടെ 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 ഇതിലിപ്പോ കൊണ്ട് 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 ശീലമായി. ഇതിപ്പോ എന്തിനു പറയാൻ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സംസാരിച്ചാലും പാടോ ചുമ്മാ സംസാരിക്കണേ.
ഇല്ല, ഇത് കൊണ്ട് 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 ശീലമായി, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കടത്താൻ കീറുന്നു.
എടാ ഓക്സി ഉണ്ടോ? ഓക്സി വണ്ടിയോടാ. ഓക്സിടാ.
മോനെ സാവേജ് മോനെ എവിടെ?
ഞാൻ സാവേജ് മോനുണ്ട്, സാവേജ് മോനുണ്ട്, നമ്മ രണ്ടുപേരും.
എടാ ഇത് ഈ ഇനി ആ സ്റ്റാഫിലേഷൻ വന്ന എല്ലാം കേക്ക് ചെയ്തോ കേട്ടോ. സ്പിച്ച് ഇപ്പൊ സ്റ്റാഫിൽ ഒരു സാധനം ഇട്ടേക്കുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് കേക്ക്. അവിടെ തൊട്ട് ആ സ്റ്റാഫിന് താഴോട്ട് വരുന്ന എല്ലാം കേക്ക് ചെയ്തോ. ഓക്കെ, T4 MG3യുടെ വണ്ടി മറിഞ്ഞ് അറിഞ്ഞടിക്കണ്ട. ആ ഇട്ടച്ചില്ലേ പോയേ. ഓ മോളത്തെ മോളില് വണ്ടി മറിഞ്ഞേട്ടാ, വീണ്ടും മറിഞ്ഞു. നൂ നൂ നൂ. ഓ കൊടുത്തു കൊടുത്തു, ഞാൻ പറഞ്ഞില്ലേ ആ സാധനത്തിന് മുകളിലോട്ടെല്ലാം കിക്ക് ചെയ്തോ. അതാര് കേട്ടത്? ശരിയായ കോളായിരുന്നല്ലേ. ഇവിടെ ഇത്രയും മൊത്തം MG3യുടെ വണ്ടിയാണല്ലേ. എവിടെ ബാക്കി പേര്? ഇട്ടമാരൊക്കെ കിക്ക് ചെയ്തോ നീ? ഈ കീരപ്പൻ ഇവനല്ലേ? Savage. Okay, Savage shark down. ഇതിനകത്ത് ഫെയ്ഡെക്സ് എന്നൊരു പയ്യൻ വരുന്നത്. അമ്മച്ചി ഇവ എവിടുന്ന് വന്നത്? വിക്രം വേഴ്സസ് ബാലിന് സാവേജ് സ്നൈപ്പ് അടിച്ചിട്ടല്ലേ? തമ്പുരാൻ അറിയാടാ.
ഓ, അമ്പത്തൂര് ഡ്രാഗൺ ബൈലിനെ എടുത്ത്, ക്യാപ്റ്റൻ റൈറ്റ്സ് രായനെ എടുത്ത്, നിക്ക് ക്യാപ്റ്റൻ റിറ്റ്സിനെ എടുക്കുന്നു. ഓക്കെ, നിക്ക് ഓക്സി ക്യാപ്റ്റൻ റിറ്റ്സിനെ എടുത്ത്, അമ്പത്തൂര് ഡബ്ല്യു സ്റ്റീവിനിട്ട് ഓടിച്ചിട്ടടിക്കുന്നത്. ഈ വര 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 അമ്പത്തൂര് വരയോട് വര. ആ വരച്ച് വരച്ച് ആ വരരെ കുമ്മി കേട്ടാ സ്റ്റീവിന്. ആ അത് മനസ്സിലായി മനസ്സിലായി. ഈ പപ്പടം കൊണ്ടുപോയി സ്റ്റീവിന്റെ പിക്ക്. ഓക്കെ, ലാസ്റ്റ് നിൽക്കുന്ന 3-4 പേരാണെന്ന് തോന്നുന്നത്. കുട്ടിദാസ്. ഊ പക്ഷെ മൈൽസ് കൊണ്ടുപോയത്. കുട്ടിദാസിനെ ആരടിച്ചിട്ട്? ഓക്സി കൊണ്ടുപോയി. ഓക്സിക്ക് ഇന്നൊക്കെ പറ പിക്കുണ്ട് കേട്ടോ ഇന്ന്. ജിത്രി അമർ. ഓ അത് നീ ആരുടെ ഇവിടെ സസ്താവയ്ക്ക് അടിക്കുന്നേ? സ്നൈപ്പാ. പപ്പടം പപ്പടം അമറിനെ എടുത്ത്. ജീവി അവന്റെ വീടാണിത്. MG 3 അടിക്കുന്നേ? ഞാൻ അടിക്കുന്ന നിട്ടല്ലേ? ഇല്ല, ആരും അടിച്ചില്ല, ആരും അടിച്ചില്ല, ആരും അടിച്ചില്ല. ഇല്ല ഇല്ല, എപ്പോഴാണെന്ന് എന്ത് പറ്റി? ഓക്കെ, കുട്ടിദാസിനെ എടുത്തോണ്ട് കേട്ടോ ഹോസ്റ്റേജ്. ഇക്രൂവിനാണ് എടുത്തേ. ഓ അമ്പോ. ഇല്ല, ഇക്രു ഊരി വരും. ഇക്രു വലിയ സീനില്ലാതെ ഊരി വരും. തിരക്ക് ബ്രോയിനെ എടുത്ത് 3-4 പേര് ഡൗൺ ആയുള്ള ഇവിടെ. കെവിൻ, സരക്ക്, രായം ബ്രോ, വേറെ ആര്? ഇവിടെ നിൽക്കുന്ന രണ്ടുപേരെ കൊണ്ട് ഹോസ്റ്റേജ്. എടാ ഒരാളെ മതി, എടാ ഞാൻ പറഞ്ഞത് ഒരാളെ മതി, ഒരാളെ പറഞ്ഞു വിട്. എടാ ഒരാളെ മതി, ഒരാളെ മതി, ഒരാളെ മതി, ഒരാളെ മതി. സിറ്റുവേഷൻ
ഇക്രുമോനെ പറഞ്ഞു വിടണ, ഈ തമിഴിനെ പറഞ്ഞു വിടണ.
ഇക്രമോനെ പറഞ്ഞിട്ടോ, ഇക്രമോനെ പറഞ്ഞിട്ടോ.
എന്റെ വാവച്ചി വാ.
തമിഴനാണോ? എന്നാ വേറെ ആരെങ്കിലും വിളി, ആരെങ്കിലും വിളി, ആരെങ്കിലും വിളി. ഇക്രമ ഇരിക്കുന്നതാണ്. എന്തിന്റെ SITUATION ഇത്? വെറുതെ ഒരു ആവശ്യമില്ലാത്തൊരു SITUATION ആയിരുന്നു കേട്ടോ. ഉള്ള കാര്യം
അല്ല, കാര്യം പറയട്ടെ, ഇന്നലെ ഇന്നലെ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ പറയടാ.
മാനിയും കർമ്മയൊന്നും വേണ്ടണ്ണ.
അല്ല അവൻ പാവടാ,
അവനാണ് മെയിൻ. മാനിയും കർമ്മയൊന്നും വേണ്ട.
അവനാണോ?
ഞാൻ കാണിച്ചുതരാം.
ആണോ? അവനാണോ കൊണ്ടടിച്ചത്?
കർമ്മ വേണ്ട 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 വേണ്ട, ഞാൻ കാണിച്ചുതരാം.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഇവനെ നിർത്തണ്ണ. ആ തമിഴിനെ പറഞ്ഞു വിട്ടിട്ട് പപ്പടം എന്ന് പറഞ്ഞ കൊണ അടിച്ചില്ല.
അല്ല ഞാൻ പറഞ്ഞ ഇവന്മാരെ രണ്ടുപേരും പറഞ്ഞിട്ടാ കൊണ പറഞ്ഞ അവനെ വിളി.
അല്ല ഇവനെ വിടണ്ട.
അടിക്കവാലം.
ഈ ஹலோ கேக்குறியா? புரியுதா?
சொல்லுங்க சொல்லுங்க சொல்லுங்க.
நீங்க அந்த பேசுறதுக்கு மீட்டிங் அங்க வந்தப்போ நீங்க அங்க இருந்துச்சா?
ஓ, இருந்தேன் இருந்தேன் இருந்தேன்.
இங்க வந்து கொண அடிச்சுட்டா.
டைம்ல வந்து ரொம்ப கிண்டல் அடிச்ச ஒரு பையன் இல்லையா?
അല്ലല്ല, മറ്റേ പപ്പടത്തിന് എന്തൊരു ഡയലോഗ് അടിച്ചല്ലോ ഒരാള്, ആളങ്ങ് വരാൻ പറ.
ஆமா, அந்த பப்படம் எல்லாம் சொல்லி ஒரு இது இது அடிச்சில்லையா? அவ யார் அவரு?
എടാ പൂച്ച പൂച്ചടാ പറഞ്ഞടാ പൂച്ച.
மீட்டிங் க்ளோஸ்ல இல்ல, நான் தூரமா தான் இருந்தேன்.
ആ, അപ്പൊ അവന് വരാം, അവനെ ഇനി വരാൻ പറ. എന്നാ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ
சொல்லுங்க, அந்த திருட்டு மூஞ்சிനെ വരാൻ சொல்லுங்கோ.
கூப்பிடு.
വലിച്ചോ, മറ്റേ ഹെൽത്തൊക്കെ അങ്ങ് വലിച്ചോ.
ഓ, വലിച്ചു വലിച്ചു വലിച്ചു.
ഓക്കെ ഓക്കെ.
വലിക്കടാ, ഇപ്പൊ വലിക്കാൻ വലിച്ചോ. നീ അവിടെ നിന്ന് വലിച്ചോ.
അല്ല, തീർന്നു.
നല്ല തരാം തരാം.
ഒരെണ്ണം വലിച്ചു തീർന്നു. ID 533.
നേരത്തെ വന്ന ഒരാളെ കൂടി വിളിയാ.
വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇവരെ പറഞ്ഞിട്ടിട്ട് ആരാണ് വെച്ചാ അകത്തോട്ട് കയറ്റി, ബാക്കി എന്നിട്ട് പറഞ്ഞിട്ട്.
ഈ സാധനം.
നിന്റെ നാം എന്തിര്? സ്റ്റാർക്കാ?
ആ, സാർ സാർ.
സ്റ്റാർക്ക് ഇങ്ങട് വാ. കറ കറ സൗണ്ടുള്ള സ്റ്റാർക്ക് വാ.
ആ, നീ കൊണ്ടുപോ.
വാ, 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 അണ്ണേ.
ഇനി അവനെ നീ കൊണ്ടുപോ.
മതിയോ? സ്റ്റാർക്ക് മാത്രം മതിയല്ലേ?
സ്റ്റാർക്ക്
മതി മതി മതി, അത് മതി, വേറെ ആരും വേണ്ട.
ഓക്കെ, പോട്ടെ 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 പോട്ടെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ പോട്ടെ പോട്ടെ.
മോനെ മോനെ, ഒരു അയ്യോ, ബലൊന്നും
തോക്കടാ തോക്കടാ പറ, തോക്ക് ഡ്രോപ്പ് ചെയ്യുന്നു. തോക്കറേ തോക്കറേ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
അണ്ണാ, അവന് നമ്മുടെ ഡ്രസ്സും എല്ലാവരുടെ ഡ്രസ്സും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
പറഞ്ഞ പോലെ കേട്ടുണ്ട്. നീ പറഞ്ഞ പോലെ ചെയ്യാത്തെന്ത്? പൊടിക്കൂന്ന് പറഞ്ഞിട്ട് ചെയ്യാത്തെന്താ? പറ മോനെ, പറ.
ഞാനല്ല പറഞ്ഞത്.
പിന്നെ ആരാ പറഞ്ഞത്?
കൊച്ചു കള്ളൻ.
പറഞ്ഞാരായിരുന്നു? പറഞ്ഞാരായിരുന്നു?
കള്ള അടിസൊക്കെ കള്ളം പറയുന്നടാ. നീ പറ, സത്യം പറ, സത്യം പറ, കള്ളം പറയാതെ.
അല്ല അല്ല, അത്
ഞാനല്ല ബ്രോ, ഞാനാണ് ഞാൻ പറയണത് പറയില്ലേ.
ഇപ്പൊ നിനക്ക് ബ്രോ ഒക്കെയാണോ വരുന്നത്? നേരത്തെ ബ്രോ ഒന്നും അല്ലായിരുന്നല്ലോ.
പിന്നെയും കള്ളം.
ഇനി കള്ളം പറയരുത്.
ഇനി കള്ളം പറയരുത് കേട്ടോ, ആരോടും.
കണ്ട കണ്ട ഓസി.
ഞാൻ ഇതൊക്കെ
ഓ,
അല്ല, ആരാ?
ഫീലായോന്ന് വെച്ചാ ഇതാണ് ഫീലായോ ചോദിച്ചാ പയ്യൻ.
ഫീലായവനാ, ഫീലായവൻ.
ഫീലൊക്കെ കിട്ടിയാ?
ഓ.
അങ്ങോട്ട് ചുമന്നിരിക്കുന്നുണ്ട്. ഫീലായില്ലേ ഇപ്പൊ? സന്തോഷായോ?
അപ്പൊ അവന്റെ ചെവി
എടാ അതല്ല, നമ്മളെ കഴിഞ്ഞ വാറില് മറ്റേ മലേന്റെ അവിടെ രണ്ട് മലയിൽ അടിച്ചല്ലേ? ഏത് മലയിലാ നീ ചത്തണത്?
എല്ലായിടത്തും ഞാൻ ചത്ത് കിടപ്പുണ്ടായിരുന്നു. നീ ചുമ്മാ പറയാല്ലേ.
എടാ, ഇപ്പൊ ഇവന്റെ കേസ് ഇവന്റെ കേസ് എന്താണ് ചെയ്യാൻ പ്ലാൻ?
എന്തിര് അണ്ണാ, ഇവൻ പറഞ്ഞ് ബാത്റൂം കഴിയണോ ചോദിച്ചാൽ അവന് കഴിവണ്ട. പിന്നെ സമ്മതിച്ചു കൊടുത്തു നമ്മള്. പറഞ്ഞ എന്താണ് ഇവന് ചെയ്യാ? ഒരു പാട്ട് പാടും എനിക്ക്.
ബാത്റൂം ഒന്നും കഴുകാൻ സമ്മതിക്കത്തില്ല. അത് ഓൾറെഡി ഒരാളുടെ കൈപ്പത്തി അവിടെ തട്ടി. ഇനി ആ പേര് വേറെ ആൾക്ക് വേണ്ട.
എടാ, ഓക്കേ, ഒരു കാര്യം ചെയ്യ്. എടാ, നിന്റെ കയ്യിലുള്ള കണ്ണ് തന്നെ സാർക്ക്.
കണ്ടില്ല കണ്ടില്ല.
ആ.
കള്ളം പറയുന്നോടാ.
ടച്ച് അതൊക്കെ അത് ചെയ്യുമ്പോ പോട്ടെ ടച്ച്.
കള്ളം.
സരക്കണ്ണ നമുക്ക് സരക്കണ്ണ ഇവനെ നമുക്ക് എലി പൊന്തിച്ചിട്ട് മണ്ടേ കൊണ്ടിട്ട് ഇവന്റെ അടുത്ത് ചാടാൻ പറയാം.
കണ്ട് ടച്ചൊക്കെ ആകുന്നത്.
രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ട്.
Okay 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 okay, set set.
പിന്നെയും പറയുന്നോടാ, തോക്കാണോ?
എന്താടാ നിനക്ക് പപ്പടം?
അവിടെ തോക്ക് കള്ളേ.
ഞാൻ ഒരു കാര്യം
ഹെലി പൊന്തിച്ചിട്ട് നമുക്ക് ചാടാൻ പറയും. രക്ഷപ്പെടുവാണെങ്കിൽ
കാര്യമില്ല.
ആ. എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അണ്ണാ അണ്ണാ, ഞാനേ മോളൊന്ന് ചാടിപ്പിക്കാം. ഇപ്പൊ ജീവനാണെങ്കിൽ അണ്ണ പോട്ടണ്ണ.
ഓക്കെ ഓക്കെ, ബാ ബാ ബാ.
വാ വാ.
വാടാ.
എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇവിടെ നിങ്ങളെവിടെ?
എടാ, നിങ്ങൾ ബാക്കിൽ കൂടെ ഒക്കെ കേറ്റിയാ പോരായിരുന്നോടാ? വീട്ടിന്റെ അകത്തുള്ള എന്തിന് വലം?
അല്ല, അതേ വണ്ടി അന്നേരം എവിടെ ഇല്ലാത്തോണ്ട് കറങ്ങി പയ്യെ കൊണ്ടുവന്നു. കുഴപ്പമില്ല, അതൊക്കെ രസമല്ലേ. ഒരു ഹൗസ് ടൂർ, ഹോം ടൂർ ആയിക്കോട്ടെ, ഹോം ടൂർ ആയിക്കോട്ടെ ഒരു.
എടാ എടാ, ഈ ഹെലികോപ്റ്റർ കറക്ക, അതിന്റെ പുറത്തോടെ ചാടാൻ പറ. ചത്തില്ലെങ്കിൽ അവൻ രക്ഷപ്പെടും.
എന്തിനാ, എന്തിനാ അത്?
അണ്ണാ അങ്ങനെ ഒരു കീടാനോണെന്നാ.
അയ്യോ! ഞാൻ ചത്ത്.
നശിക്കണമെങ്കിൽ നശിക്കട്ടെ, രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ.
കണ്ണനെ കണ്ണനെ.
അണ്ണാ ഞങ്ങള് മുകളിലെത്തിയേ.
ഞാൻ താഴെ പോടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയ്യോ, നിങ്ങൾ എവിടെ പോയി?
എടാ താഴെ ബക്കറ്റ് ബക്കറ്റ്.
എടാ ഞാൻ എടാ സ്റ്റാർക്ക് സ്റ്റാർക്ക്, ചത്ത് കഴിഞ്ഞാ റീസ്പോൺ അടിക്കണം, ചത്തില്ലെങ്കിൽ നീ പൊക്കോ.
മാർക്ക് ചെയ്യോ?
മനസ്സിലായോ?
ഞാനും വരുന്നു, ഞാനും വരുന്നു. ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
എടാ ദേ, എടാ ദേ.
പാരഷൂട്ട് വേണോ? പാരഷൂട്ട് വേണോ?
ഈ എൻഡ്, ഈ എൻഡ്.
അവൻ പാരച്യൂട്ടൊക്കെ ഇട്ട് പോണല്ലേ?
ബാക്കിൽ അറിയാം നമുക്ക് വരച്ചിട്ട്.
കുറച്ചുകൂടെ ബാക്കിലേക്ക് വാ, ബാക്കിലേക്ക് വാ.
ബാക്കിലോട്ട് വന്നിട്ട് ഓടി ചാടി.
ഈ അറ്റത്ത് അറ്റത്തോടി അറ്റത്ത്, ആ ഇതിന്റെ മുകളിൽ ചാടി.
എങ്ങോട്ടാടാ ചാടുന്നേ?
ആ, ഓടി ഓടി ലെഫ്റ്റിലോട്ട് ചാടി.
ഇതിന്റെ മണ്ടയ്ക്ക് താഴ്ത്തി ഇടാൻ പറ.
ആ.
ഓടിപ്പോ, ഓടിച്ചറാ ഓടിച്ചറാ.
അയ്യേ, അതെന്തൊരു
അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ എത്തിയില്ല.
അതെന്തൊരു ഉടായിപ്പ്.
എടാ, ഇങ്ങനെ എടാ, ഞാൻ എക്സാമ്പിൾ കാണിച്ചത് ഇവിടെ.
ചാടി ചത്തോളല്ലേ എക്സാമ്പിൾ.
അങ്ങനെ ചാടോ. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ലെഫ്റ്റിലോട്ട് അങ്ങ് ചാടി.
ഫ്ലഫി മാറ്, ഫ്ലഫി മാറ്.
ഫ്ലഫി മാറ മാറ. ആ ഓ!
ചത്ത് ചത്ത്.
ചമ്മന്തി ചമ്മന്തി ചമ്മന്തി.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അവൻ പൊടിഞ്ഞു കേട്ടോ, അവൻ പൊടിഞ്ഞു.
ആരാ പോയട്ടോ? ആരൊക്കെ പോയെന്നല്ലേ പറയ.
പൊടിഞ്ഞു പോയി.
കത്തിച്ചു വിട്ടോ, റീസ്പോൺ അടിക്കട്ടെ.
ഇല്ല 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 ഇല്ല, അങ്ങനെ ചാകത്തില്ല ഞാൻ കേട്ടാ.
ചാടിക്കാവട്ടെ അണ്ണാ അവന്റെ കൂടെ.
അറിയാം അറിയാം.
നിന്റെ ആര് ഇതൊക്കെ കൂടെ ചടിച്ചാ വന്ന്?
അണ്ണാ പയ്യന്മാരാണ്, എന്റെ പയ്യന്മാരാണ്. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ഇതൊക്കെ.
മാറി മാറി, സെൽഫി എടുക്കട്ടെ, മാറി.
Okay okay okay.
Selfie with body.
കുറച്ചുകൂടി ഫ്രണ്ടിലോട്ടല്ലേ ബോഡി കിടക്കുന്നത്?
എന്നെ ചേർത്ത് കത്തിക്കല്ലേ.
പാരഷൂട്ടൊക്കെ ഇട്ട് വരുന്ന ആശ.
ആടാ ചത്താ ഫ്ലഫി എത്താ.
ദേ, ദേ കിടക്കണ്, ചത്ത് കിടക്കണ്.
എവിടെ എവിടെ?
അവന്റെ പയ്യന്മാരാണെന്ന് അദ്ദേഹം.
അവന്റെ
മോളിൽ ഒരു പാരഷൂട്ടിന്
എന്റെ പയ്യന്മാരാണത്.
തുണി കുഴിച്ചിട്ടോ.
സിമ്പിൾ മരണമായി പോണ.
ഡേയ് ഡേയ് എന്തിനായി? ഹലോ, എല്ലാരും ഇറങ്ങിയ? ഞാൻ കത്തിപ്പോയി. ഡേ എല്ലാരും ഇറങ്ങിയ?
എല്ലാരും ഇറങ്ങി കേട്ടാ, എല്ലാരും ഇറങ്ങി.
എന്തിന് ഇപ്പൊ
എല്ലാവർക്കും ഡാർക്ക് അടിച്ച്.
അണ്ണാ, അത് അണ്ണാ ഡിലേ ആക്കിയിട്ടുള്ള പരിപാടി.
ഡിലേ അടിച്ചിട്ടുള്ളത് അറിയാലോ അണ്ണനെ.
അണ്ണാ 15 മിനിറ്റ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അണ്ണ വിളിച്ചു വെച്ചിട്ട് 2 മിനിറ്റ് എന്ന് പറഞ്ഞു. ആ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അവന്മാർക്ക് 2 മിനിറ്റ്,
വീണ്ടും 4 മിനിറ്റ് ആയി. മനസ്സിലായോ അണ്ണാ? നമ്മള് അവരെ കൂടെ കളിച്ചല്ലേ അണ്ണാ, നമ്മൾ ഇത്രയും പേര് ആയില്ലേ, ഇത്ര നേരം കൊടുത്ത് വേറെ 15 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 30 മിനിറ്റ് കൂടുതൽ കൊടുത്തു ഇല്ലേ?
വാർ ഡിക്ലെയർ എത്ര ടൈം എന്തിനാണ്?
ആ ടൈം എന്തിനാണ് ഇവന്മാർ ഇത്രയും പേര് നിന്നിട്ട്? എനിക്കിതിൽ മൊത്തത്തിൽ ഹലോ അഡ്മിനെ, നമ്മളെ വാറ് ഇവന്മാരെ ഓസി അടിച്ച SITUATION കഴിഞ്ഞ ഉടനെ തന്നെ ഇവര് വിളിക്കുകയും ചെയ്തു ഇങ്ങനെ ഇതിന്റെ. അപ്പൊ ഞാൻ പറഞ്ഞ ഡിമാൻഡായിട്ട് പറഞ്ഞ 15 മിനിറ്റ്, 15 മിനിറ്റിൽ നിങ്ങൾ റെഡിയായി വാറ് വിളിച്ചില്ലെങ്കിൽ നമ്മൾ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് 30 മിനിറ്റ് കഴിഞ്ഞു. ഓക്കെ, അത് ഞാൻ വിളിച്ച് നിങ്ങൾ ഇത്ര നേരമായല്ലോ എന്താണ് വിളിക്കാന്ന് പറഞ്ഞു. എന്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ 5 മിനിറ്റിനകത്ത് ഇറങ്ങും, വാറ് വിളിച്ചില്ല പറഞ്ഞ 2 മിനിറ്റ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ചാറ്റ് ലീഡറിനാ. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു 2 മിനിറ്റ് കൂടി. ഭയങ്കര ഡിലേ ആക്കി. അപ്പൊ നമ്മളെ കൂട്ടത്തിലുള്ളവരെല്ലാവരും ഇറങ്ങുകയും ചെയ്തു, ലൈക്ക് GG എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയും ചെയ്തു. ഇപ്പൊ നമ്മൾ ആദ്യമേ വിളിച്ചപ്പോ പറഞ്ഞതാണ് 15 മിനിറ്റിനകത്ത് തന്നെ ലൈക്ക് വാർ ഡിക്ലെയർ ചെയ്യണം. അപ്പൊ അവർക്ക് വേറെ പ്രശ്നമായിട്ട് ഒന്നും പറഞ്ഞതുമില്ല, വിളിക്കാന്നാണ് പറഞ്ഞത്.
അപ്പൊ ഒരു കാര്യം, റിജക്റ്റഡ് അടിക്കാം.
റിജക്ട് അടിച്ചോ? നിങ്ങൾ ഡിമാൻഡ് ചെയ്തല്ലേ?
നമ്മള് പറഞ്ഞു.
അപ്പൊ പിന്നെ കാര്യമില്ല, നിങ്ങൾ റിജക്ട് അടിച്ചു.
ഓക്കെ രായ, അപ്പൊ റിജക്ട് അടിച്ചോ? റിജക്ട് അടിച്ചിട്ട് റീസൺ ആയിട്ട് ഇത് തന്നെ പറഞ്ഞത്.
റീസൺ കൂടെ ഇട്ട് റിജക്ട് അടിച്ചു അത് പറഞ്ഞ.
വേറെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, ജസ്റ്റ് പറയാനായിട്ട് പറഞ്ഞു.
എടാ കൂൾ ഡൗൺ എടാ, എടാ ഒരാൾ ഇട്ടാ. ഞാൻ അവന്റെ കൂട്ടത്തിലുള്ള തന്നെ വിളിക്കാം.
നീ പറ, വിളിച്ചങ്ങ് പറഞ്ഞാ എന്നിട്ട് റിജക്ട് ഇവിടെ ഇട്ടാ മതി. വിളിച്ചു പറഞ്ഞിട്ടേ ഇവിടെ റിജക്ട് ആണ് കിട്ടാ.
എടാ ഇവിടെ
നാളെ എടുക്കാന്ന് പറ. നാളെ നമുക്ക് ഈ SITUATION കണ്ടിന്യൂ ചെയ്യാന്ന് പറ. വാറെ എടുക്കണമെങ്കിൽ നാളെ എപ്പോഴാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് ആ ഒരു ടൈം എപ്പോഴാണ് റെഡി ആവുന്നത്, ഒരു 11 മണി 12 മണിക്കകത്തിട്ട് എപ്പോഴാണ് റെഡി ആവുന്നത് അപ്പൊ പറ, അപ്പൊ നമുക്ക് എടുക്കാൻ പറ. നമ്മളെല്ലാരും ഇറങ്ങി പറ.
പറഞ്ഞല്ലേ ബ്രോ, ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ്.
ബ്രോ വെയിറ്റ് കേക്കാം.
അല്ല ബ്രോ, അല്ലേ ബ്രോ പറഞ്ഞ 10 മിനിറ്റ് എന്ന് പറഞ്ഞ്?
10 മിനിറ്റ് എന്നല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളപ്പോ എന്റെ അടുത്ത് അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞ അങ്ങോട്ട്. നീ അപ്പൊ എന്റെ അടുത്ത് എന്തോ പറഞ്ഞ 2 മിനിറ്റ് മതി ബ്രോ എന്നല്ലേ പറഞ്ഞ?
ഓ, നമ്മള് റെഡി ആയിട്ട് ക്യാമ്പസ് സ്റ്റാൻഡ് വന്ന സമയം
10 മിനിറ്റ് കഴിഞ്ഞ് ചാറ്റ് കഴിഞ്ഞ ഇടാൻ തുടങ്ങിയത് മനസ്സിലായോ?
ബ്രോ
നീ എന്തിനാ കിടന്ന് അമർന്നേ?
നീയാണ് അമർന്നത്, നീയാണ് അമർന്നത്.
കൊണക്കുന്നേ നീ? ഞാൻ സംസാരിച്ചു, നീ എന്തിനാ കിടന്ന് കൊണക്കുന്നേ?
അയ്യേ അയ്യേ അയ്യേ, അടികൊണ്ട് തൂറിയിട്ട് വീണ്ടും ഫ്രസ്ട്രേഷൻ.
വെച്ചിട്ട് എവിടെ പോണ്?
ഇല്ല വേട വേട, അല്ല വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട, വേറെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. തോറ്റേന്റെ ഫ്രസ്ട്രേഷൻ ആയിട്ട് ഉണ്ടാവും.
45 മിനിറ്റ് ആണ്, 15.
ഇറങ്ങ്, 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 ഇറങ്ങ്.
പറഞ്ഞാണ് ക്ലിയർ ആയിട്ട്.
ഇല്ലടാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, ഇനി സംസാരിക്കണ്ട.
എന്നിട്ട് ഞാൻ പറഞ്ഞ 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്, അത് ഞാൻ പറഞ്ഞില്ല.
പുഴുത്തിട്ട് വിട്ടോ, വന്ന് പുഴുത്തിട്ട് വിട്ടോ.
എന്നിട്ടും കഴിഞ്ഞണ്ണ 10 മിനിറ്റും കഴിഞ്ഞു.
അല്ല, വന്ന് പിഴുത്തിട്ട് വെക്കോട്ടെ. ഇവിടെ കൂടിപ്പോയ ഗ്യാങ്സ് കയറി വന്ന് നിരങ്ങിട്ടോ, അത്രേ ഉള്ളൂ. വെക്കോട്ടെ, ഇറങ്ങി ഇറങ്ങി, സിറ്റി ഇറങ്ങി, സിറ്റി ഇറങ്ങിക്കോ.